പ്രിയപ്പെട്ട കുട്ടികളെ, രക്ഷിതാക്കളെ, ബഹുമാന്യരെ, ജൂൺ 1-ന് സ്കൂൾ തുറക്കുകയാണ്. അതിനായി പൊതുവിദ്യാഭ്യാസ വകുപ്പ് വേണ്ട മുന്നൊരുക്കങ്ങൾ നടത്തിയിട്ടുണ്ട്. ഉദ്യോഗസ്ഥരുടെ യോഗം ചേർന്ന് തയ്യാറെടുപ്പുകൾ അവലോകനം ചെയ്തു. കുട്ടികളുടെ സുരക്ഷ, സ്കൂൾ കെട്ടിടങ്ങളുടെ സുരക്ഷയും ഫിറ്റ്നസും, മാലിന്യമുക്ത സ്കൂൾ ക്യാമ്പസ്, സ്കൂൾ പ്രവേശനോത്സവത്തിൻ്റെ സംഘാടനം, ശുചിത്വ വിദ്യാലയം, ഹരിത വിദ്യാലയം ക്യാമ്പയിൻ, സ്കൂൾ വാഹനങ്ങളുടെ അറ്റകുറ്റപ്പണി, സ്കൂൾ കുടിവെള്ള സ്രോതസ്സിൻ്റെ ശുചീകരണം, അവധിക്കാല രക്ഷകർതൃ സംഗമം, സ്കൂൾ PTA പ്രസിഡന്റുമാരുടെ ജില്ലാതല യോഗങ്ങൾ, സ്കൂൾ ഉച്ചഭക്ഷണ പദ്ധതി, പാഠപുസ്തക യൂണിഫോം വിതരണം തുടങ്ങിയ കാര്യങ്ങളൊക്കെ നടപ്പാക്കി. തിരുവനന്തപുരം ജില്ലയിലെ മലയൻകീഴ് വൊക്കേഷണൽ ഹയർ സെക്കൻഡറി സ്കൂളിൽ ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി ശ്രീ പിണറായി വിജയൻ രാവിലെ 10 മണിക്ക് സംസ്ഥാന സ്കൂൾ praveshanolsavam ഉദ്ഘാടനം ചെയ്യും. ചടങ്ങ് കൈറ്റ് വിക്ടേഴ്സ് ചാനൽ വഴി സംസ്ഥാനത്തെ മുഴുവൻ സ്കൂളുകളിലും പ്രദർശിപ്പിക്കും. തുടർന്ന് ജനപ്രതിനിധികളുടെയും സാംസ്കാരിക നായകരുടെയും സാന്നിധ്യത്തിൽ എല്ലാ സ്കൂളുകളിലും praveshanolsava ചടങ്ങുകൾ നടക്കും. സജീവമായ ഒരു അക്കാദമിക വർഷമാണ് പൊതുവിദ്യാഭ്യാസ വകുപ്പ് പ്രതീക്ഷിക്കുന്നത്. അക്കാദമികവും അക്കാദമികേതരവുമായ എല്ലാ പ്രവർത്തനവും ഈ അക്കാദമിക വർഷത്തിൽ നടത്തും. നമ്മുടെ എല്ലാ ക്യാമ്പസുകളും ലഹരിമുക്തമാക്കണം. അതിനായി എൻ്റെ പ്രിയപ്പെട്ട കുട്ടികൾ എല്ലാവരും ഒറ്റക്കെട്ടായി അണിനിരക്കണം. വളരെ സന്തോഷകരമായ പഠനവർഷം ആശംസിക്കുന്നു. നിങ്ങളുടെ വിദ്യാഭ്യാസം ഏറ്റവും പൂർണ്ണതയിലെത്തിക്കുവാൻ ഞാനും സംവിധാനവും ഉണർന്നിരിക്കുന്നുണ്ട്. എല്ലാവരെയും ഞാൻ സ്കൂളുകളിലേക്ക് സ്വാഗതം ചെയ്യുന്നു. നന്ദി, നമസ്കാരം.